Hi, hello, welcome to Competitive Cracker. It's me Vishnu Ashok. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നെറ്റ് കൊമേഴ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്കറിയാം, നമ്മൾ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഏരിയ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിക്കണം. ഇപ്പോഴത്തെ net commerce exam നടക്കുമ്പോൾ നമുക്കറിയാം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇൻഡെപ്ത് ആയിട്ടാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ടേംസ് ആകാം, അസറ്റുകൾ, asset, liabilities, capital, contingent liability, ഇങ്ങനെയൊക്കെ വരുന്ന ടേമുകളുണ്ട്. ഈ ടേമുകളുടെ അകത്തൊക്കെ ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ വരാറുണ്ട്. അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസിൽ നിന്ന് വരാറുണ്ട്, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ നിന്ന് വരാറുണ്ട്, I F R എസും I N D എസിൽ നിന്നൊക്കെ ക്വസ്റ്റ്യനുകൾ വരാറുണ്ട്. അപ്പോൾ ആ ഏരിയകളെല്ലാം നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ അല്ലെ. ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. Generally accepted accounting principles is a collection of commonly followed accounting rules and guidelines for financial reporting having the universal applicability. നമുക്കറിയാം ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗ് അല്ലെ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് അല്ലെ, ഫിനാൻഷ്യൽ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട റൂൾസുകളും റെഗുലേഷനുകളും ഗൈഡ് ലൈൻസുകളും ഒക്കെയാണ് എന്തെന്ന് പറയുന്നത് ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഫോളോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന എന്താണ് ഫിനാൻഷ്യൽ റെക്കോർഡ് എന്ന് പറയുന്നത് എല്ലായിടത്തും യൂണിവേഴ്സലി ആപ്ലിക്കബിൾ ആകുന്ന രീതിയിലുള്ളതാകണം, അതിനു വേണ്ടിയാണ്. നമുക്ക് നോക്കാം എന്താണ് accounting principles. Accounting principles are the rules and guidelines. Accounting principles are the rules and guidelines that compels the must follow the reporting of financial data അല്ലെ. അതായത് എന്താണ്, നമ്മൾ ഫിനാൻഷ്യൽ ഡേറ്റാസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫോളോ ചെയ്യേണ്ട റൂൾസും ഗൈഡ് ലൈൻസും ഒക്കെയാണ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം അക്കൗണ്ടിങ് കോൺസെപ്റ്റിലെ ഫസ്റ്റ് വൺ ആണ് separate entity concept. Separate entity concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. According to the business is considered as the separate entity from the proprietor. അതായത് ബിസിനസ്സിനെയും ബിസിനസ് മാനെയും രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് കണക്കാക്കുന്ന കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത് സെപ്പറേറ്റ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ബിസിനസ് വേറെ, ബിസിനസ് മാൻ വേറെ. അതായത് ബിസിനസ്സിലേക്ക് ബിസിനസ് മാൻ ഇറക്കുന്ന പണം, അതായത് മൂലധനം അല്ലെ, ബിസിനസ് മാൻ ബിസിനസ്സിലേക്ക് ഇറക്കുന്ന പണം എന്ത് ചെയ്യണം, ബിസിനസ് അത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത് സെപ്പറേറ്റ് എൻറ്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. When the proprietor bring the money into business, it is considered as a liability to the firm. അതെ, പ്രൊപ്പറേറ്റർ ബിസിനസ്സിലേക്ക് ഇറക്കുന്ന പണം എന്താണ് കൺസിഡർ ചെയ്യുന്ന ഒരു ലൈബിലിറ്റി ആയിട്ടാണ്. എന്താണ് the death or insolvency of the proprietor does not affect the business. അതായത് പ്രൊപ്പറേറ്ററുടെ ഡെത്തോ ഇൻസോൾവൻസിയോ ഒന്നും എന്തിനെ അഫക്റ്റ് ചെയ്യത്തില്ല, ആ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർത്ത് വെച്ചോണം. ഇനി അടുത്താണ് going concern concept. Going concern concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ് ഇന്ന് തുടങ്ങി നാളെ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ളതാണോ? അല്ല. ബിസിനസ്സിന് എന്തുണ്ട്, ഒരു ലോങ് ലൈഫ് ഉണ്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. According to this concept it assumes that the business will continue for a Long time and will be will not end. അതായത് ബിസിനസ്സിന് ഒരു ലോങ് ടൈം ഉണ്ട്, will not end, business പെട്ടെന്ന് എൻഡ് ചെയ്യുന്ന ഒന്നല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻക്ലൂഡ് the ഇത് ഇതിനെ ബേസ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഡിപ്രീസിയേഷൻ ചാർജ് ചെയ്യുന്ന, ഫിക്സഡ് അസറ്റിന് ചാർജ് ചെയ്യുക, അതുപോലെ separation of capital and revenue expenditure, ഇതെല്ലാം നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ടാണ്, ഈ ഗോയിങ് കൺസേൺ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി അടുത്തതാണ് money measurement concept. Money measurement concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the transaction involving the money or money's worth are recorded in the in the business books. However the qualitative factors such as the employees experience or എന്താണ് barter transactions cannot be recorded. അതായത് മണി മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ പണത്തിൽ പ്രതിപാദിക്കാവുന്ന, അതായത് പണത്തിൽ നമുക്ക് പ്രതിപാദിക്കാൻ പറ്റുന്ന ട്രാൻസാക്ഷനുകൾ മാത്രമേ നമ്മൾ എന്തിൽ റെക്കോർഡ് ചെയ്യത്തുള്ളൂ, ആ അതായത് നമ്മളുടെ ഈ അക്കൗണ്ടിങ്ങിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു എംപ്ലോയിയുടെ ഹോണസ്റ്റി, എംപ്ലോയിയുടെ ബ്യൂട്ടി, അല്ലെങ്കിൽ ബാർട്ടർ സിസ്റ്റത്തിലുള്ള ട്രാൻസാക്ഷൻ, ഇതൊന്നും നമ്മൾ റെക്കോർഡ് ചെയ്യത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അടുത്താണ് dual aspects concept. Dual aspects concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് ഇടപാടുകൾ അല്ലെ ബിസിനസ്സിൽ നടക്കുന്ന ട്രാൻസാക്ഷനുകൾക്ക് പ്രധാനമായിട്ടും രണ്ട് ആസ്പെക്ട്സുകളുണ്ട്, ഒരു ഗിവിങ് ആസ്പെക്ട്സും ഒരു റിസീവിങ് ആസ്പെക്ട്സും അല്ലേ. അപ്പോൾ രണ്ട് ആസ്പെക്ട്സുകളുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള കോൺസെപ്റ്റ് ആണ് എന്ന് പറയുന്നത് dual aspects concept. Every transaction has two aspects, receiving aspects and giving aspects, debit aspects and credit aspects. ഓർത്ത് വെച്ചാണ് കേട്ടോ. അടുത്തതാണ് historical cost concept. Historical cost concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this principle requires that the transaction be recorded at their എന്താണ് അക്വിസിഷൻ കോസ്റ്റ്. ട്രാൻസാക്ഷനുകൾ റെക്കോർഡ് ചെയ്യുന്ന എങ്ങനെയായിരിക്കണം? അതിന്റെ അക്വിസിഷൻ കോസ്റ്റിലായിരിക്കണം. Which include the cost of purchases plus cost of പർച്ചേസിന്റെ കൂടെ എന്തൊക്കെ കൂടി വരും, plus expenses incurred to bringing the assets to the business location and making it's ready to use. അതായത് ബിസിനസ് ലൊക്കേഷനിൽ അത് എത്തി അത് റെഡി ടു യൂസ് ആകാൻ വരെ ഉണ്ടാകുന്ന എല്ലാ എക്സ്പെൻസും കൂടി എന്തിന്റെ കൂടെ ആഡ് ചെയ്യണം, ഈ കോസ്റ്റ് ഓഫ് പർച്ചേസിന്റെ കൂടെ ആഡ് ചെയ്ത് വേണം എഴുതാനായിട്ട്. അതായത് ഇപ്പോൾ ഒരു മെഷീനറി വാങ്ങിക്കാനായിട്ട് ഇരുപതിനായിരം രൂപ ചെലവായി എന്ന് വിചാരിക്കുക. ഒരു മെഷീനറി വാങ്ങിക്കാനായിട്ട് ഇരുപതിനായിരം രൂപ ചെലവായി, എന്താണ് നമുക്ക് അത് അത് എന്താണ് നമ്മളുടെ നമ്മളുടെ ബിസിനസ്സിൽ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് അയ്യായിരം രൂപയും കൂടി ആയി എങ്കിൽ നമ്മൾ എത്രയാണ്, ട്വൻറ്റി ഫൈവ് കെ ആണ് ആ ഒരു ബിസിനസ്സിന്റെ ആ ഒരു മെഷീനറിയുടെ അക്വിസിഷൻ കോസ്റ്റ് ആയിട്ട് എഴുതുന്നത്. ഓർത്ത് വെച്ചോണം കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാ ചാർജസ് ഓഫ് ലോഡിംഗ് ചാർജസും അതുപോലെ ഇൻസ്റ്റലേഷൻ ചാർജസും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്താണ് accounting period concept. Accounting period concept എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ although the business has an indefinite life. ബിസിനസ്സിന് എന്താണ് ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ലൈഫ് ഉണ്ട്, ഒരു ലോങ് ലൈഫ് ഉണ്ട്. അതുകൊണ്ട് തന്നെ accounting must be prepared in prepared to analyse the regular interval. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അക്കൗണ്ടിങ് ചെയ്ത ആ ഒരു ബിസിനസ്സിന്റെ പെർഫോമൻസ് ഒക്കെ അനലൈസ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഇന്റർവെൽ വേണം. യൂഷ്വലി അത് വൺ ഇയർ ആണ്. അതായത് first April to thirty first March അല്ലേ, first April to thirty first March എന്നുള്ളതാണ് ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഇയർ ഇന്റർവെൽ എന്ന് പറയുന്നത്. ഇനി അടുത്താണ് മാച്ചിങ് പ്രിൻസിപ്പിൾസ്. മാച്ചിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞാൽ വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആണ്. ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്, the expenses and cost of the business during the accounting period should be matched with the revenue of that period to ascertain the profit or loss. അതായത് നമുക്കൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള പീരീഡിലെ പ്രോഫിറ്റ് ഓർ ലോസസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ എക്സ്പെൻസ് അല്ലെങ്കിൽ കോസ്റ്റ്, ആ ബിസിനസ്സിന് ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഉണ്ടായ എക്സ്പെൻസ് അല്ലെങ്കിൽ കോസ്റ്റ് എന്തിനോട് മാച്ച് ചെയ്തിരിക്കണം? അതിന് ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഉണ്ടായ റവന്യൂവിനോട് മാച്ച് ചെയ്തിരിക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് എന്ന് പറയുന്നത് മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. Adjustments like outstanding expense, prepaid expense, accrued incomes, അതുപോലെ എന്താണ് unearned incomes arises due to this principles. ഓർത്ത് വെച്ചോണം കേട്ടോ. ഇനി അടുത്തതാണ് ഏതെന്ന് പറയുന്നത് revenue realisation concept. Revenue realisation concept എന്ന് പറഞ്ഞാൽ revenue is recognised when the goods and services are sold and the ownership is transferred from the seller to the buyer. Exceptions include the hire purchase. ഇത് ഈ റവന്യൂ റെക്കഗ്നീഷൻ എന്ന് പറയുന്നത് ഹയർ പർച്ചേസ് സിസ്റ്റത്തിനകത്തും കോൺട്രാക്ട് അക്കൗണ്ടിൻ്റെ അകത്തുമൊന്നും യൂസ് ചെയ്യുന്നതല്ല. ഇവിടെ എന്താണ് ഈ റവന്യൂ റെക്കഗ്നീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when the goods or services are sold, നമ്മൾ ഗുഡ്സോ സർവീസസോ ഒക്കെ വിറ്റ് കഴിഞ്ഞാൽ and the ownership is transferred from the seller to the buyer, സെല്ലറുടെ അടുത്ത് നിന്ന് ബയറുടെ അടുത്തേക്ക് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ചെയ്താൽ നമ്മൾ അവിടെ റവന്യൂ ജനറേറ്റ് ചെയ്തതായിട്ട് എന്ത് ചെയ്തിരിക്കണം, റെക്കോർഡ് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്താണ് verifiable objects or objective evidence concept. അതായത് നമ്മൾ ട്രാൻസാക്ഷനുകളെല്ലാം റെക്കോർഡ് ചെയ്യുമ്പം അതിൻ്റെ സോഴ്സ് ഡോക്യുമെന്റുകൾ യൂസ് ചെയ്ത് വേണം അത് റെക്കോർഡ് ചെയ്യാനായിട്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് verifiable object or object evidence concept. The entries in the accounting records must be verifiable. അതായത് നമ്മൾ അക്കൗണ്ടിങ് റെക്കോർഡ്സിനകത്ത് എൻട്രി ചെയ്യുന്ന റെക്കോർഡുകൾ അല്ലെങ്കിൽ ട്രാൻസാക്ഷനുകളെല്ലാം വെരിഫയബിൾ ആകണം വിത്ത് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ്, അതായത് സോഴ്സ് ഡോക്യുമെന്റ്സിൽ ഉപയോഗിച്ച് വെരിഫയബിൾ ആകണം. ലൈക്ക് ഏതൊക്കെയാണ്? Receipts, vouchers, bills, bank statements. ഓർത്ത് വെച്ചോണേ. അടുത്തതാണ് അക്കൗണ്ടിങ് കൺവെൻഷൻസിനകത്ത് വൺ ഓഫ് the important ആയിട്ടുള്ള ഒരു കൺവെൻഷനാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അക്കൗണ്ടിങ് പ്രാക്ടീസസ് അല്ലെ അക്കൗണ്ടിങ്ങിൽ ഫോളോ ചെയ്യുന്ന മെത്തേഡുകൾ, റൂൾസുകളൊന്നും ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ചേഞ്ച് ചെയ്യാനായിട്ട് പാടില്ല എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. Accounting practices should be remain the consistent from year to year to Uh, year to another to enable the uh, comparison. For example, the closing stock is valued at uh, valued at cost or market price, whichever is lower, or depreciation is charged on the fixed installment based, and the same method should be followed annually. അല്ലേ? അതായത് ഡിപ്രീസിയേഷൻ ഒക്കെ ഈ ഒരു മെത്തേഡിൽ ഫിക്സഡ് ഇൻസ്റ്റാൾമെന്റ് ആണെങ്കിൽ അടുത്തതിനകത്ത് ഡിമിനിഷിങ് അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. എന്ത് ചെയ്തിരിക്കണം? ഒരേ മെത്തേഡ് തന്നെ ഇയർ ടു ഇയർ പോകണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അടുത്താണ് ഫുൾ ഡിസ്ക്ലോഷർ. ഫുൾ ഡിസ്ക്ലോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the financial statement should disclose all the material facts for the benefits of the users. അതായത് നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് എല്ലാ യൂസേഴ്സിൻ്റെ അടുത്തും എത്തിക്കണം. നമ്മളുടെ ഇന്റേണൽ ആയിട്ടും എക്സ്റ്റേണൽ ആയിട്ടുള്ള യൂസേഴ്സ് ഒരുപാട് പേരുണ്ട്, അപ്പോൾ അവർക്കെല്ലാം അത് അറിയിക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് ഫുൾ ഡിസ്ക്ലോഷർ എന്ന് പറയുന്നത്.
Explanatory statement such as the stock valuation method, depreciation calculation, contingent liability, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കണം? ആ യൂസേഴ്സിൻ്റെ അടുത്ത് എത്തിക്കണം എന്ന് പറയുന്ന കൺവെൻഷനാണ് ഏതെന്ന് പറയുന്ന ഫുൾ ഡിസ്ക്ലോഷർ എന്ന് പറയുന്നത്. അടുത്തതാണ് prudence or conservatism. Prudence or conservatism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ലോസുകൾ അല്ലെ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന റിസ്കുകളെ പറ്റി നമ്മൾ റെക്കഗ്നൈസ് ചെയ്യണം. അത് നമ്മൾ എപ്പോഴും ആൻറ്റിസിപ്പേറ്റഡ് പ്രോഫിറ്റിനെ പറ്റി ആയിരിക്കരുത് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യേണ്ടത് ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ലോസസുകൾ എന്തെല്ലാം ഉണ്ട്, റിസ്കുകൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ആയിരിക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് എന്ന് പറയുന്നത് പ്രൂഡൻസ് അല്ലെങ്കിൽ കൺസർവേറ്റിസം എന്ന് പറയുന്നത്. This principles adverse the calculation when the recording the business transaction ensure that the anticipated, ഇവിടെ ഓർത്ത് വെക്കുക, ആന്റിസിപ്പേറ്റഡ് പ്രോഫിറ്റ് are ignored. അപ്പോൾ ആന്റിസിപ്പേറ്റഡ് പ്രോഫിറ്റിനെ ഇഗ്നോർ ചെയ്യുക while the possible loss are accounting. Account ചെയ്യേണ്ട എന്താണ്? പോസിബിൾ ആയിട്ടുള്ള ലോസുകളായിരിക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് എന്ന് പറയുന്നത് പ്രൂഡൻസ് ഓർ കൺസർവേറ്റിസം എന്ന് പറയുന്നത്. For example, the value of good, valuing the closing stock at എന്താണ് whichever is market price or cost price, whichever is less എന്നുള്ളത്. ഇനി അടുത്തതാണ് മെറ്റീരിയാലിറ്റി. മെറ്റീരിയാലിറ്റി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയിൽ അവരൊരു കാൽക്കുലേറ്റർ മേടിച്ചു, അതിനൊരു നൂറ്റമ്പത് രൂപയായി. അത് അവർക്ക് കാൽക്കുലേറ്റർ വാങ്ങി ഒരു ഫിക്സഡ് അസറ്റായിട്ട് കൺസിഡർ ചെയ്ത് അത് വാങ്ങിയതായിട്ടൊക്കെ എഴുതി വെക്കാനൊക്കെ പറ്റുമോ? ഇല്ല. അത്തരത്തിലുള്ള അങ്ങനെ ഉണ്ടാകുന്ന എക്സ്പെൻസിനെ എല്ലാം കൂടി ഒന്നിച്ചൊരു മിസ്ലേനിയസ് എക്സ്പെൻസ് എന്നൊക്കെ പറഞ്ഞായിരിക്കും അവർ എഴുതുന്നത്. അത് അത് പറയുന്ന കോൺസെപ്റ്റാണ് എന്ന് പറയുന്നത് മെറ്റീരിയാലിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. Significant facts should be included in the financial statement while insignificant matters can be omitted. Significant ആയിട്ടുള്ള മാറ്റേഴ്സ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇൻക്ലൂഡ് ചെയ്യും, അല്ലാത്തത് ഒമിറ്റ് ചെയ്യും. അതാ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഇതെല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ ഒരു ഐറ്റമായിട്ട് റെക്കോർഡ് ചെയ്യും. ഇനി അടുത്താണ് ടൈം ലൈൻസ്. ടൈം ലൈൻസ് എന്ന് പറഞ്ഞാൽ accounting information should be provided promptly to ensure the timely decision. Accounting information correct ആയിട്ടുള്ള ടൈമിൽ കറക്റ്റ് ആയിട്ട് തന്നെ റെക്കോർഡ് ചെയ്ത് പോകണം. പ്രോംപ്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കുമെന്ന് പറയുന്നതാണ് ടൈം ടൈം ലൈൻസ് എന്ന് പറയുന്ന കൺസർവേറ്റിസം. ഓർത്ത് വെക്കണം കേട്ടോ. അപ്പം നമ്മളുടെ സി സിയിൽ എന്താണ് നെറ്റ് കൊമേഴ്സിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയ ബാച്ച് ജോയിൻ ആകുക. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻഡെപ്ത് നോളജ് ഉള്ള ആളുകൾ നിങ്ങൾക്ക് എന്താണ് ക്ലാസ് എടുക്കണം. ഇൻഡെപ്ത് ആയിട്ടുള്ള സ്റ്റഡിയാണ് നടക്കുന്നത്. അതായത് എ ടു ഇസഡ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയ പഠിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ എം സി ക്യൂസും ഡിസ്കസ് ചെയ്താണ് പോകുന്നത്. അതുപോലെ തന്നെ പി എച്ച് ഡി ഹോൾഡറാണ് നമ്മളുടെ മെൻറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെ ഈസി ആയിട്ട് തന്നെ എങ്ങനെ ഇത് ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു നല്ലൊരു മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഹൈലൈറ്റ് ചെയ്ത് നമ്മൾ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കുട്ടികൾക്കത് വളരെയധികം അവരെ സക്സസ്സിലേക്ക് ആക്കാനായിട്ട് അത് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ net commerce എന്ന് പറയുന്ന ഒരു നെറ്റ് കൊമേഴ്സിൽ നിങ്ങൾ നെറ്റ് നേടിയെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സി സി എന്ന് പറയുന്നത് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ നമ്മളുടെ പുതിയ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. എം കോം കഴിഞ്ഞവർക്കോ എം കോം എന്താണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ എന്താണ് net exam എഴുതാൻ പറ്റുന്നതാണ്. നിങ്ങൾ ടീച്ചിങ് കരിയർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് നേടിയിരിക്കണം? ആ net exam നേടിയിരിക്കണം. അതിനോടൊപ്പം ജെ ആർ എഫും കൂടി നേടിയാലോ, അപ്പോൾ നമ്മളുടെ ആ ഒരു സന്തോഷം ഇരട്ടി മധുരാക്കാം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു എന്താണ് പി എച്ച് ഡി ഹോൾഡർ മെൻറ്ററായിട്ടുള്ള നമ്മുടെ ഈ ഒരു പുതിയ ബാച്ചിലേക്ക് ജോയിൻ ആകുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഇത്തവണ തന്നെ നെറ്റ് ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക, നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി നമ്മളുടെ മുന്നിലുണ്ട് എങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് net commerce എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും രീതിയിലുള്ള സജഷൻസ് ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. It's me Vishnu Ashok. Thank you.